വിജയം ഉറപ്പിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ. അത് ആ ഒരു ഓളം, ആ ഒരു പ്രതീക്ഷ, ജനങ്ങളുടെ ഒരു സന്തോഷം, ഇത് രാജ്യത്തെ മതനിരപേക്ഷതയ്ക്കൊരു ഗ്യാരണ്ടിയാകും എന്ന് തന്നെയാണ് ഈ നാട് പ്രതീക്ഷിക്കുന്നത്.
സമ്പൂർണ്ണമായ വസീഫാണ് നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത്. പിന്നെ ജനാധിപത്യമില്ല, സ്വാതന്ത്ര്യമില്ല, മതനിരപേക്ഷതയില്ല, ഒന്നുമില്ല.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന് വസീഫിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ പുത്തനങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്.
ബഹുമാനനായ നമ്മുടെ സ്ഥാനാർത്ഥി വസീഫ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
സ്ഥാനാർത്ഥി ഈ ഒരു വൈകിയ, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പ്രചരണത്തിന്, അവസാനഘട്ട പ്രചരണങ്ങൾ, ശക്തിയേറിയ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ദീർഘമേറിയ പ്രസംഗം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളെല്ലാം നക്ഷത്രം നേരത്ത് അവിടെ നിൽക്കുക.
അവസാനവട്ട പ്രചരണങ്ങളാണ് ഇപ്പോൾ ശക്തിയേറിയ പ്രചരണവും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വസീഫിന്റെ പര്യടനവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി വസീഫിന് സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ
ഏറെ പ്രതീക്ഷയുടെ ഏറെ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ മുന്നിലുള്ളൂ. എന്താണ് പറയാനുള്ളത്?
പ്രതീക്ഷയോടെ എന്നപ്പുറത്തേക്ക് വിജയം ഉറപ്പിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ.
സ്നേഹനിധിയായി നിങ്ങളുടെ മനസ്സിൽ
അത് ആ ഒരു ഓളം, ആ ഒരു പ്രതീക്ഷ, ജനങ്ങളുടെ ഒരു സന്തോഷം, അവരുടെ ഒരു കരുതലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്.
സമ്പൂർണ്ണമായ വസീഫാണ് നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി ഇവിടെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന വസീഫിനെ അരിവാൾചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ
എന്ത് തന്നെയായാലും മലപ്പുറത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഇടതുപക്ഷം ജയിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആവർത്തിക്കുമെന്ന ഒരു
വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്നും
നാല്
രണ്ടായിരത്തി നാല് ഇരുപത്തിനാലിലും ആവർത്തിക്കുമെന്നാണ് എല്ലാ വിശ്വാസികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൽ ഡി എഫ് വിശ്വാസികളായിട്ടുള്ള വോട്ടർമാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ ഭരണരൂപമായ ബി ജെ പിയെ ദയനീയമായി പരാജയപ്പെടുത്തിയില്ല എങ്കിൽ നമ്മുടെ നാട്
അതിനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. രണ്ടായിരത്തി നാലിൽ വാജ്പേയി ഗവൺമെന്റിനെ അകറ്റി നിർത്താൻ ഈ കേരളത്തിലെ ഇരുപതിൽ പത്തൊൻപത് എം പിമാരുടെയും പിന്തുണ ഉണ്ടായിരുന്നു. അതൊരു അഭിമാനമായി കാണുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ.
ഏറ്റവും അത്യഗാധമായ തകർച്ചയിലേക്ക് നീങ്ങും.
അതുപോലെ ഇവിടെ ഈ ഇടതുപക്ഷത്തിന് വിജയം സമ്മാനിച്ചാൽ ഇത് രാജ്യത്തെ മതനിരപേക്ഷതയ്ക്കൊരു ഗ്യാരണ്ടിയാകും എന്ന് തന്നെയാണ് ഈ നാട് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ ജനാധിപത്യമില്ല, സ്വാതന്ത്ര്യമില്ല, മതനിരപേക്ഷതയില്ല, ഒന്നുമില്ല.
അതിനനുസരിച്ചുള്ള റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും.
ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളുമില്ല,
ശരി.
ഏതായാലും വി വസീഫിന്റെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പര്യടനങ്ങൾ, അവസാന വട്ട പര്യടനങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മതസൗഹാർദ്ദമില്ല. അങ്ങനെ അത്യന്തം ഗുരുതരമായ തകർച്ചയിലേക്ക് നീങ്ങുന്ന ഗുരുതരമായ സാഹചര്യം ഉണ്ടാകും എന്നതാണ് അതിൻ്റെ യഥാർത്ഥമായ
ഓരോ ജില്ലയിലെ ഓരോ മുക്കിലും മൂലയിലും എത്തിക്കൊണ്ടുള്ള വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
അത് ബോധ്യപ്പെടുത്തുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രചരണ പരിപാടികളിലൂടെ. ഏതെങ്കിലും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരോ നേതാക്കന്മാരോ പറഞ്ഞോ ഇക്കാര്യം? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അസംഖ്യ പ്രഖ്യാപനം. ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക സമരമുണ്ടായിരുന്നു ഇവിടെ ലോക ചരിത്രത്തിലാകെ വർഷക്കാലം സമരം നീണ്ടു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.